യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു.
യുദ്ധത്തിങ്കൽ രാമൻ നല്ലു, കുലത്തിങ്കൽ സീത നല്ലു.
ഊണുറക്കമുപേക്ഷിപ്പാൻ ലക്ഷ്മണൻ നല്ലു. പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു.
ആ പടയ്ക്കു ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു. പറക്കുന്ന പക്ഷികളിൽ ഗരുഡൻ നല്ലു.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് കുറയും. ഫെബ്രുവരി മുതൽ വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസ കുറയും. രാജ്യം 6.8% വളർച്ച കൈവരിക്കുമെന്ന് സാമ്പത്തിക സർവേ. ചോറ്റാനിക്കരയിലെ അതിജീവിത മരണത്തിന് കീഴടങ്ങി. 10 മണിക്കൂർ നീണ്ട ദൗത്യം. കടൽക്കൊള്ളക്കാരെ തുരത്തി ഇന്ത്യൻ സൈന്യം. പൈലറ്റിന് സൈനിക മെഡൽ. സിപിഎം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് പതാക ഉയർന്നു. ദേവേന്ദുവിന്റെ കൊലപാതകം, ജ്യോത്സ്യൻ കസ്റ്റഡിയിൽ. 6 വർഷത്തെ ഇടവേള. രഞ്ജിയിൽ ബീഹാറിനെ തകർത്ത് കേരളം ക്വാർട്ടറിൽ. 2025-26 സാമ്പത്തിക വർഷത്തിൽ രാജ്യം 6.3 ശതമാനത്തിനും 6.8 ശതമാനത്തിനും ഇടയിൽ വളർച്ച നേടുമെന്ന് സാമ്പത്തിക സർവേ. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ വെച്ച സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അന്താരാഷ്ട്ര നാണയനിധി, ഏഷ്യൻ വികസന ബാങ്ക്, ലോകബാങ്ക് തുടങ്ങിയ അന്താരാഷ്ട്ര ഏജൻസികളുടെ വളർച്ചാ അനുമാനങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ് സർക്കാരിന്റെ കണക്കുകൾ. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വർഷത്തോടെ വിക്സിത് ഭാരത് എന്ന സാമ്പത്തിക ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് 8% വളർച്ചാ നിരക്ക് കൈവരിക്കേണ്ടതുണ്ടെന്നും സർവേയിൽ പറയുന്നു. ശക്തമായ സാമ്പത്തിക സ്ഥിതി, സാമ്പത്തിക ഏകീകരണം, സ്ഥിരതയുള്ള സ്വകാര്യ ഉപഭോഗം എന്നിവയിലൂടെ സമ്പദ് വ്യവസ്ഥ കരുത്ത് പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ കുറഞ്ഞിട്ടുണ്ടെങ്കിലും പശ്ചിമേഷ്യയിലെ പിരിമുറുക്കങ്ങൾ, റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങിയ ഭൗമരാഷ്ട്രീയ പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ടെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. News desk, Azadi media.
6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളം രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ ക്വാർട്ടർ ഫൈനലിൽ കടന്നു. ബീഹാറിനെ ഇന്നിംഗ്സിന് 168 റൺസിനും തകർത്താണ് കേരളം ക്വാർട്ടറിൽ പ്രവേശിച്ചത്. ഒന്നാം ഇന്നിംഗ്സിൽ 64 റൺസിന് പുറത്തായി ഫോളോ ഓൺ ചെയ്ത ബീഹാറിനെ 118 റൺസിന് രണ്ടാം ഇന്നിംഗ്സിലും എറിഞ്ഞിട്ട് ഇന്നിംഗ്സ് വിജയം നേടിയാണ് കേരളം രഞ്ജിയിൽ ക്വാർട്ടർ ബർത്ത് എന്ന അഭിമാന നേട്ടം സ്വന്തമാക്കിയത്. ബാറ്റ് കൊണ്ട് സൽമാൻ നിസാറും പന്ത് കൊണ്ട് വിശ്വസ്തനായ സ്പിന്നർ ജലജ് സോനിയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രണ്ട് ഇന്നിംഗ്സിലും 5 വിക്കറ്റ് വീതമെടുത്ത ജലജ് ഒരിക്കൽ കൂടി കേരള ബൗളിംഗിന്റെ കുന്തമുനയായി. കേരളത്തിന്റെ സ്റ്റാർ ബാറ്ററായ സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിനൊപ്പമായതിനാൽ ഈ മത്സരത്തിലില്ലായിരുന്നു. മധ്യനിര ബാറ്ററും ക്യാപ്റ്റനുമായ സച്ചിൻ ബേബിയും കേവലം 4 റൺസിന് പുറത്തായിരുന്നു. പ്രധാന ബാറ്റർമാരിൽ ഷോൺ റോജർ ഒഴികെ എല്ലാവരും നിറം മങ്ങിയ മത്സരത്തിൽ സൽമാൻ നിസാറിന്റെ അവസരോചിത ഇന്നിംഗ്സിന് കേരളത്തിനെ രക്ഷിച്ചതും ടീമിന് വിജയിക്കാനുള്ള അടിത്തറ പാകിയതും. 150 റൺസാണ് സൽമാൻ നിസാർ നേടിയത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ കരുത്തായ ഹരിയാന, കർണാടക, ബംഗാൾ, യുപി, മധ്യപ്രദേശ് എന്നീ ടീമുകൾ അടങ്ങിയ ഐലറ്റ് ഗ്രൂപ്പ് സിയിൽ നിന്നാണ് കേരളം ഉജ്ജ്വല പ്രകടനവുമായി ക്വാർട്ടറിലെത്തിയത്. നിലവിൽ ഗ്രൂപ്പിൽ കേരളമാണ് ഒന്നാമത്. പോയിന്റ് നിലയിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള ഹരിയാനയിലും കർണാടകയിലും തമ്മിലുള്ള കളിയിലും ഫലം അറിവായാലേ കേരളത്തിനൊപ്പം ഏത് ടീമാകും ക്വാർട്ടറിൽ കടക്കുക കടക്കുക എന്ന് വ്യക്തമാക്കൂ. ബലരാമപുരത്തെ 2 വയസ്സുകാരി ദേവനന്ദുവിന്റെ കൊലപാതകത്തിൽ ജോത്സ്യൻ കസ്റ്റഡിയിൽ. തിരുവനന്തപുരം കരിക്കകം സ്വദേശിയായ ജോത്സ്യനെ ചോദ്യം ചെയ്യാനായി ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരുന്നു. തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജോത്സ്യനുമായി ബന്ധമുണ്ടെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. ദേവനന്ദുവിന്റെ കൊലപാതകത്തിൽ കുഞ്ഞിന്റെ അമ്മയെ കുറ്റവിമുക്തയാക്കിയിട്ടില്ലെന്ന് റൂറൽ SP KS Sudarshan നേരത്തെ അറിയിച്ചിരുന്നു. ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നും ഡിലീറ്റ് ചെയ്ത ചാറ്റുകൾ തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിയായ അമ്മാവനെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരില്ലെന്നും കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം തെളിവെടുപ്പ് നടത്തും എന്നും റൂറൽ SP KS Sudarshan പറഞ്ഞു. അതേസമയം ദേവനന്ദുവിന്റെ കൊലപാതകത്തിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രതി ഹരികുമാർ മുൻപും കുട്ടികളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കൊല്ലപ്പെട്ട ദേവനന്ദുവിനെയും മൂത്ത സഹോദരിയെയും ഉപദ്രവിച്ചിരുന്നതായും ദേവനന്ദുവിനെ ഹരികുമാർ എടുത്തെറിഞ്ഞതായും അമ്മ ശ്രുതി മൊഴി നൽകിയിട്ടുണ്ട്. കുട്ടികളെ ഹരികുമാറിന് ഇഷ്ടമല്ലായിരുന്നു എന്നാണ് ശ്രുതി പറഞ്ഞിരുന്നത്. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് ദേവനന്ദു ജനിച്ചതിനു ശേഷം എന്നും ഹരികുമാർ വിശ്വസിച്ചു. ശ്രീതു ശുചിമുറിയിൽ പോയ സമയത്ത് കുട്ടിയെ എടുത്തെറിഞ്ഞെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ശേഷം സ്വന്തം കട്ടിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചുവെന്നും ശ്രീതു മൊഴി നൽകിയിട്ടുണ്ട്. ദേവനന്ദുവിനെ കിണറ്റിലെറിഞ്ഞത് ജീവനോടെയെന്ന് ഇന്നലെ വ്യക്തമായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കുഞ്ഞിൻ്റേത് മുങ്ങിമരണമാണെന്നും ശരീരത്തിൽ മറ്റ് പരിക്കുകൾ ഇല്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചു. കണ്ണിൽ വേദനയും നിറം മാറ്റവും. കണ്ണൂരിൽ രോഗിയുടെ കണ്ണിൽ നിന്നും പുറത്തെടുത്തത് 20 മില്ലിമീറ്റർ നീളമുള്ള വിര. കണ്ണൂരിൽ രോഗിയുടെ കണ്ണിൽ നിന്നും ഡോക്ടർമാർ പുറത്തെടുത്തത് 20 മില്ലിമീറ്റർ നീളമുള്ള വിര. കണ്ണിൽ വേദനയും നിറമാറ്റവും എത്തിയതിനു പിന്നാലെ നടത്തിയ ചികിത്സയിലാണ് വിരയെ പുറത്തെടുത്തത്. കണ്ണൂർ തലശ്ശേരി PK eye care ആശുപത്രിയിലെ ഡോക്ടർ സിമി മനോജ് കുമാറാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്. 60-കാരനായ മാഹി സ്വദേശിയാണ് കണ്ണിൽ അസഹ്യമായ വേദന, ആകെ ചുവപ്പ് പടർന്ന നിലയിൽ ആശുപത്രിയിലെത്തിയത്. തലശ്ശേരി PK eye care ആശുപത്രിയിലെ ഡോക്ടർ സിമി മനോജ് കുമാറിന്റെ മുന്നിലാണ് രോഗി എത്തിയത്. തുടർന്നുള്ള വിശദമായ പരിശോധനയിൽ വിരയെ കണ്ടെത്തിയത്. സർജറിയിലൂടെ വിരയെ പുറത്തെടുത്തു. ഡിറോഫിലേറിയ സ്പീഷീസിൽപ്പെട്ട വിരയാണ് കണ്ണിൽ നിന്നും പുറത്തെടുത്തത്. വളർത്തുമൃഗങ്ങളിൽ നിന്നോ കൊതുകിൽ നിന്നോ ആണ് മനുഷ്യരിലേക്ക് ഈ വിര എത്തുന്നത്. രോഗം ബാധിച്ച വളർത്തുമൃഗങ്ങളിൽ നിന്നും കൊതുകു വഴി വിരയുടെ ലാർവ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. ഈ വിരയുടെ ആക്രമണം കാഴ്ചശക്തിയെ വരെ ബാധിക്കാം. മുൻകരുതലും കൃത്യമായ രോഗനിർണയവും പ്രാധാന്യം. CPM Kozhikode ജില്ലാ സെക്രട്ടറിയായി എം മെഹബൂബിനെ തെരഞ്ഞെടുത്തു. ഏകകണ്ഠമായാണ് ജില്ലാ സെക്രട്ടറിയായി എം മെഹബൂബിനെ തെരഞ്ഞെടുത്തത്. CPM ജില്ലാ സെക്രട്ടറി അംഗമായ മെഹബൂബ് കൺസ്യൂമർ ഫെഡ് ചെയർമാനാണ്. മികച്ച സഹകാരിയാണ് എം മെഹബൂബ്. കർഷക സംഘം ജില്ലാ സെക്രട്ടറിയും മുൻ DYFI ജില്ലാ പ്രസിഡന്റുമാണ്. പി മോഹൻ സെക്രട്ടറി സ്ഥാനത്ത് 3 ടേം കാലാവധി പൂർത്തിയാക്കിയ പശ്ചാത്തലത്തിലാണ് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എം മെഹബൂബിനെ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നുവന്ന മെഹബൂബ് 24-ാം വയസ്സിൽ അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 13 വർഷം CPM Balussery area സെക്രട്ടറിയായിരുന്നു. DYFI Kozhikode ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു. സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റായും കേരഫെഡ് വൈസ് ചെയർമാനുമായും വിവിധ അപെക്സ് സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള ബാങ്ക് ഡയറക്ടറും ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്നു.
ചോറ്റാനിക്കരയിൽ പീഡനത്തിനിരയായ യുവതി മരിച്ചു. ആൺസുഹൃത്തിന്റെ മർദ്ദനമേറ്റ് അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയായിരുന്ന യുവതി മരുന്നുകളോട് പ്രതികരിക്കുന്നില്ലെന്നായിരുന്നു. വെന്റിലേറ്ററിൽ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയത്. 6 ദിവസമായി ജീവന് വേണ്ടി പൊരുതിയാണ് യുവതി മരണത്തിന് കീഴടങ്ങിയത്. പെൺകുട്ടി നേരിട്ടത് ക്രൂരമായ അതിക്രമമാണെന്ന് പോലീസ് പറയുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു യുവതിയെ വീട്ടിനുള്ളിൽ കഴുത്തിൽ കയർ മുറുകി പരിക്കേറ്റ നിലയിലും കയ്യിൽ മുറിവേറ്റ നിലയിലും കണ്ടത്. അർദ്ധനഗ്ന നിലയിലായിരുന്നു മൃതദേഹം. കയ്യിലെ മുറിവ് ഉറുമ്പരിച്ച നിലയിലായിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതി അനൂപിനെ പിടികൂടിയത്. പോക്സോ അതിജീവിത കൂടിയായ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പ്രതിയുമായി സൗഹൃദത്തിലായത്. ഇടയ്ക്കിടയ്ക്ക് ഇയാൾ പെൺകുട്ടി താമസിച്ചിരുന്ന ചോറ്റാനിക്കരയിലെ വീട്ടിലെത്താറുണ്ടായിരുന്നു. അമ്മയുമായി അത്ര ചേർച്ചയിലായിരുന്നില്ല പെൺകുട്ടി. അമ്മ മറ്റൊരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. പെൺകുട്ടി സാധാരണ വീട്ടിൽ തനിച്ചായിരുന്നു താമസം. സംഭവ ദിവസം തർക്കമുണ്ടായതിൻ്റെ പേരിൽ ഇയാൾ പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ തല ഇയാൾ ഭിത്തിയിലിടിക്കുകയും ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇയാൾ പെൺകുട്ടിയോട് ചത്തൂടെ എന്ന് ചോദിച്ചതായും പോലീസ് പറയുന്നു. ഇതിനുശേഷമാണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. പെൺകുട്ടി ഷാളിൽ തൂങ്ങി മരണവെപ്രാളത്തിലായതോടെ ഇയാൾ ഷാൾ മുറിച്ചു. അതിനുശേഷം അനൂപ് പെൺകുട്ടിയെ ഉപദ്രവിച്ചതായും പിന്നീട് മരിച്ചെന്ന് കരുതി രക്ഷപ്പെടുകയായിരുന്നെന്നും പോലീസ് പറയുന്നു. സേനയുടെ അതിസാഹസിക സൈനിക നീക്കത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് കേന്ദ്ര സർക്കാർ. മാർച്ച് 16 നടന്ന ഓപ്പറേഷനിൽ നിർണായക പങ്കുവഹിച്ച വ്യോമസേനാ പൈലറ്റിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് സർക്കാർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആയുധധാരികളായ സൊമാലിയൻ കടൽക്കൊള്ളക്കാരിൽ നിന്ന് കപ്പൽ ജീവനക്കാരെ രക്ഷിക്കുന്നതിനുള്ള ഓപ്പറേഷനിലാണ് വിംഗ് കമാൻഡർ അക്ഷയ് സക്സേന നിർണായക പങ്കുവഹിച്ചത്. ഈ ദൗത്യത്തിലെ പങ്കാളിത്തത്തിന് അക്ഷയ് സക്സേനയ്ക്ക് രാജ്യം വായുസേനാ മെഡൽ നൽകി ആദരിച്ചിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഭാഗമായി ഈ മെഡൽ പ്രഖ്യാപിച്ചതാണ് ഈ ദൗത്യത്തിൻ്റെ വിശദാംശങ്ങൾ പുറം ലോകമറിഞ്ഞത്. 2024 മാർച്ച് 15-ന് സൊമാലിയൻ തീരത്ത് വെച്ചാണ് കടൽ കൊള്ളക്കാർ കപ്പൽ പിടിച്ചെടുത്തത്. ഇവർ നാവികസേനയുടെ കപ്പലിന് നേരെ വെടിയുതിർക്കുകയും ഡ്രോൺ വെടിവെച്ചിടുകയും ചെയ്തിരുന്നു. ഈ കപ്പൽ പിടിച്ചെടുക്കാനായി നാവികസേന നടത്തിയ ദൗത്യത്തിലാണ് അക്ഷയ് സക്സേന നിർണായക പങ്കുവഹിച്ചത്. കടൽ കൊള്ളക്കാരെ നേരിടാനായി നാവികസേനയുടെ 18 കമാൻഡോകളെ ആകാശമാർഗമാണ് എത്തിച്ചത്. ഇവരെയും ഇവർക്ക് സഞ്ചരിക്കാനുള്ള 2 CRRC ബോട്ടുകളെയും വ്യോമസേനയുടെ C-17 വിമാനത്തിൽ നിന്ന് എയർ ഡ്രോപ്പ് ചെയ്യുകയായിരുന്നു. ഈ വിമാനം പറത്തിയത് അക്ഷയ് സക്സേനയായിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പുസ്തകങ്ങളും ആംബുലൻസും കൈമാറി. Kannur central jail jail and correction ഹോമിലേക്ക് രാജ്യസഭ എംപിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് അനുവദിച്ച ആംബുലൻസിന് flag off doctor V Sivadasan MP നിർവഹിച്ചു. ജയിൽ ലൈബ്രറിക്കുള്ള പുസ്തകം ടി പത്മനാഭൻ കൈമാറി. ജയിൽ ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ Kannur central jail superintendent K Venu അധ്യക്ഷനായി. Corporation deputy mayor advocate P Indira, city police commissioner P Nitin Raj എന്നിവർ വിശിഷ്ട അതിഥികളായി. Rubco chairman Karayi Rajan, central jail joint superintendent Girish Kumar, welfare officer K Rajesh Kumar, 9H Meppadath, P K Vijayan, P T Santhosh, K P Sajeesh എന്നിവർ സംസാരിച്ചു.
സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് കുറയും. ഫെബ്രുവരി മുതൽ വൈദ്യുതി ചാർജ് യൂണിറ്റിന് 9 പൈസയാണ് കുറയുന്നത്. ഇന്ധന സർചാർജ് 19-ൽ നിന്നും 10 പൈസയായി കുറഞ്ഞതിനാലാണിത്. സ്വമേധയാ പിരിക്കുന്ന 10 പൈസ യൂണിറ്റിന് പുറമെ വരുന്ന ഇന്ധന സർചാർജ് റെഗുലേറ്ററി കമ്മീഷന്റെ അംഗീകാരത്തോടെ പിരിക്കാനും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പിരിക്കുന്ന ഇന്ധന ചാർജ് ആണ് 9 പൈസ നിരക്കിൽ കമ്മീഷന്റെ അംഗീകാരത്തോടെ തുടർന്നു പോയിരുന്നത്. നിലവിൽ ഏപ്രിൽ 2024 മുതൽ സെപ്റ്റംബർ 2024 മാസങ്ങളിൽ സ്വമേധയാ പിരിക്കുന്ന 10 പൈസ നിരക്കിൽ വന്ന ഇന്ധന സർചാർജ് പുറമെയുള്ള അധിക സർചാർജാണ് ജനുവരി 31 വരെ 9 പൈസ നിരക്കിൽ തുടർന്നു പോയിരുന്നത്. അതായത് ജനുവരി 31 വരെ സ്വമേധയാ പിരിക്കുന്ന 10 പൈസ ഇന്ധന സർചാർജും 9 പൈസ നിരക്കിൽ കമ്മീഷൻ അംഗീകരിക്കുന്ന ഇന്ധന സർചാർജും കൂട്ടി 19 പൈസ ഇന്ധന ചാർജ് നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഫെബ്രുവരി മുതൽ KSEB സ്വമേധയാ പിരിക്കുന്ന 10 പൈസ ഇന്ധന ചാർജ് മാത്രമേ നിലവിലുള്ളൂ. ഒക്ടോബർ 2024 മുതൽ ഡിസംബർ 2024 വരെയുള്ള മാസങ്ങളുടെ ഇന്ധന സർചാർജ് കുറഞ്ഞതാണ് ഇതിനു കാരണം. ആയതിനാൽ ഫെബ്രുവരി 2025-ൽ 19 പൈസയായി നിന്നും 10 പൈസയായി ഇന്ധന സർചാർജ് കുറയുകയും ചെയ്യുന്നു. ആയതിനാൽ ഫെബ്രുവരി മാസം മുതൽ ഉപഭോക്താക്കൾ വൈദ്യുതി ചാർജ് യൂണിറ്റ് 9 പൈസ കുറയും. പുതിയ തെരുവിൽ താൽക്കാലിക ഗതാഗത പരിഷ്കരണത്തിന് തുടക്കമായി. ദേശീയപാതയിൽ പുതിയ തെരുവ് മേഖലയിൽ ഗതാഗത പരിഷ്കരണത്തിന് തുടക്കമായി. ആദ്യ ദിനം നീണ്ട തിരക്ക് ഇല്ലാതായെന്നും പരീക്ഷണം ആശ്വാസകരമെന്നുമാണെന്ന് വിലയിരുത്തൽ. ഫെബ്രുവരി 4 വരെ 5 ദിവസം പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഗതാഗത പരിഷ്കാരം നടപ്പിലാക്കുക. ഗതാഗത പരിഷ്കരണം അനുസരിച്ച് കണ്ണൂർ ഭാഗത്തു നിന്നും മയ്യിൽ ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നേരെ വളപട്ടണം ഹൈവേ ജംഗ്ഷനിൽ പോയി യു ടേൺ എടുത്താണ് മയ്യിൽ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. ഇതുമൂലം ജംഗ്ഷനിലെ തിരക്ക് ഒഴിവാക്കാനായി. തളിപ്പറമ്പ് പഴയങ്ങാടി അഴീക്കൽ ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പ് ഹൈവേയിലെ ടെമ്പോ സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പുതിയ തെരുവിൽ നിന്നും മയ്യിൽ ഭാഗത്ത് നിലവിൽ ഇറക്കത്തിലുള്ള ബസ് സ്റ്റോപ്പ് 50 മീറ്റർ താഴെ ഡെയിലി ഫ്രഷ് സൂപ്പർ മാർക്കറ്റ് മുന്നിലേക്ക് മാറ്റി. രണ്ടിടത്തും താൽക്കാലിക ബസ് ഷെൽട്ടർ സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും വരുന്ന ചെറിയ വാഹനങ്ങൾ പുതിയ തെരു ജംഗ്ഷൻ ഒഴിവാക്കി പള്ളിക്കുളം രാജാസ് ഹൈസ്കൂൾ കടലായി അമ്പലം വഴി ഹൈവേയിൽ കയറണമെന്നാണ് നിർദ്ദേശം. മയ്യിൽ ഭാഗത്ത് നിന്നും തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പുതിയ തെരു ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് യു ടേൺ എടുക്കുവാൻ പറ്റുന്ന ഭാഗത്തു നിന്നും യു ടേൺ എടുത്ത് പോകുന്നു. മയ്യിൽ ഭാഗത്ത് നിന്നും വരുന്ന സ്വകാര്യ വാഹനങ്ങൾ കഴിവതും കൊലറത്തിക്കൽ റോഡ് വഴി ടോൾ ബൂത്തിലേക്ക് കയറേണ്ടതാണെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പരിസര പ്രദേശത്തുള്ള ചെറുവാഹനങ്ങൾ കഴിവതും സ്വകാര്യ പ്രദേശമായ ഉപറോഡുകൾ ഉപയോഗിക്കണം. കക്കാട് നിന്നും പുതിയ തെരു ഭാഗത്തേക്ക് വരുന്ന ബസ് ഒഴികെയുള്ള വാഹനങ്ങൾ സ്റ്റൈലോ കോർണർ വഴി വരാതെ കൊറ്റാളി പൊടിക്കുണ്ട് വഴി ഹൈവേയിലേക്ക് പ്രവേശിക്കുന്നു. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഗതാഗത പരിഷ്കാരവുമായി മുഴുവൻ ജനങ്ങളും സഹകരിക്കണമെന്ന് KV Sumesh MLA പോലീസും RTOയും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും അഭ്യർത്ഥിച്ചു. അന്ത ദിവസത്തെയും ഗതാഗത സമഗ്രമായി പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും വിലയിരുത്തി മാത്രമേ മുന്നോട്ട് പോകുമെന്നും അറിയിച്ചു. News desk Azad media.
എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പതാക ഉയർന്നു. പൊതുസമ്മേളന നഗരിയായ സീതാറാം യെച്ചൂരി നഗറിൽ തളിപ്പറമ്പ് ഉണ്ടപ്പറമ്പ് മൈതാനിയിൽ സംഘാടക സമിതി ചെയർമാൻ TK Govindan പതാക ഉയർത്തി. പൊതുസമ്മേളന നഗരിയിലേക്ക് ഉയർത്താനുള്ള പതാക കരിവള്ളൂർ രക്തസാക്ഷി സ്മാരകത്തിൽ നിന്നും P Jayarajan നേതൃത്വത്തിൽ അത്ലറ്റുകൾ റിലേ കൊണ്ടുവന്നു. പതാക ജാഥ മുതിർന്ന നേതാവ് P Karunakaran ഉദ്ഘാടനം ചെയ്തു. MV Jayarajan, TI Madhusoodanan, C Krishnan, C Sathyapalan തുടങ്ങിയവർ പങ്കെടുത്തു. കൊടിമരം കാവുമ്പായി രക്തസാക്ഷി സ്മാരകത്തിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം TV Rajesh നേതൃത്വത്തിലാണ് കൊണ്ടുവന്നത്. കൊടിമര ജാഥ EP Jayarajan ഉദ്ഘാടനം ചെയ്തു. രക്തസാക്ഷി ധീരജിന്റെ സ്മാരക മന്ദിരത്തിൽ നിന്നും കൊണ്ടുവന്ന ദീപശിഖ ജാഥ PK Sreemathi teacher ഉദ്ഘാടനം ചെയ്തു. വത്സൻ പനോളിയായിരുന്നു ജാഥ ലീഡർ. അവുങ്ങുപൊയിൽ രക്തസാക്ഷികളായ ദാമോദർ ജോസ് എന്നിവരുടെ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച് V Sivadasan നേതൃത്വത്തിലുള്ള ദീപശിഖ ജാഥ KK Shaila teacher ഉദ്ഘാടനം ചെയ്തു. രക്തസാക്ഷി P Krishnan സ്മാരകത്തിൽ നിന്ന് ആരംഭിച്ച ദീപശിഖ റാല N ചന്ദ്രൻ നയിച്ചു. MV Jayarajan ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനം നാളെ രാവിലെ 9:30-ന് KKN Pariyana ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പോളിറ്റ് ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി MV Govindan, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ PK Sreemathi teacher, EP Jayarajan, AK Balan, KK Shaila teacher, Elamaram Kareem, K Radhakrishnan, V Sathidevi, CS Sujatha, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളായ KK Jayachandran, Anavoor Nagappan, M Swaraj എന്നിവർ പങ്കെടുക്കും. ഫെബ്രുവരി 3-ന് വളണ്ടിയർ പരേഡ് ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് ആരംഭിക്കും. ബഹുജന പ്രകടനമില്ല. പൊതുസമ്മേളന നഗരിയായ ഉണ്ടപ്പറമ്പിലാണ് ബഹുജനങ്ങൾ എത്തിച്ചേരുക.
വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ, നിന്റെ കഴിവിനാൽ എതിരാളി തളരട്ടെ. നരഹരം ഇത് തുടരും ഈ വേളയിൽ, പ്രഹരണം ഇത് നിലച്ചിടും ചോരയിൽ. വെടിയുണ്ട പോലെ നിന്റെ കൈകൾ പാറട്ടെ.